ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ലൊരു സൺസെറ്റൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്കിങ്ങനത്തെ എന്താ പറയുക സൺസെറ്റ് നാച്ചുറായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇത് ആക്ച്വലി എൻ്റെ നാടാണ് മാവൂര്. അപ്പം എൻ്റെ മാവൂര് എൻ്റെ നാടെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് സ്പെഷ്യലാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതാ നമ്മളെല്ലാവരും പാടെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മളെ പൊൻപറക്കുന്ന് കാണാൻ വേണ്ടി പോവാണ്.
അമ്മേരെ ഹായ് പറഞ്ഞോളൂ.
ഉപ്പമ്മ നോക്കൂ,
ഹായ്.
ഉപ്പമ്മക്ക് എനർജി ഉള്ളൂ. ആ ഇതിന്റെ ഉള്ളിലോട്ട് നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ പോകാൻ. ഇതൊരു കവാടം ഫീൽ ഇല്ലേ?
അവിടെ കടുവയെ പുലിയൊന്നും ഉണ്ടാവില്ലല്ലോ.
ആക്ച്വലി നമ്മൾ അവിടെ എത്തിയപ്പം എങ്ങോട്ട് പോകണമെന്നൊരു ഐഡിയ ഇല്ല, വേറെ ആരും ഇല്ലായിരുന്നു.
ചെറുക്കനെ don't.
പക്ഷേ അമ്മിണിയായിരുന്നു നമ്മളെ ധൈര്യം. അവൾ മുമ്പേ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൾക്കറിയാലോ എന്നുള്ളതിലാണ് ഞങ്ങൾ നടന്നത്. പക്ഷേ അവിടെ എത്തിയപ്പം അവൾ പറയുന്നു അതിലേ ഇതിലേ ആയിരുന്നു പോയത്, അവൾക്ക് വലിയ ക്ലാരിറ്റി ഇല്ല എതിലെയാണ് പോയതെന്ന്. എല്ലാ വഴികളും ഇല്ലേ ഇങ്ങനെ പുല്ല് നിറഞ്ഞ് പുല്ല് നിറഞ്ഞ് കിടക്കുക. അങ്ങനത്തെ കുറച്ച് പിള്ളേർ ബൈക്കിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നോട് അവരോട് ചോദിച്ചു നോക്കാം, അവർ പോകുന്നുണ്ടല്ലോ. അപ്പം ഏട്ടൻ പറയും വെള്ളക്കുപ്പിയൊക്കെ കൊണ്ടുപോകാം, അപ്പം എന്തിനാ പോകുന്നതെന്നുള്ള അറിയാലോ, പിന്നെ വെറുതെ ചോദിച്ചിട്ട് അവർ നമ്മളെ വഴി തിരിച്ചു വിടുന്നു.
പ്ലിങ്ങായി വരുന്ന അമ്മണിയും.
അങ്ങനെ പിന്നെ ദൂരത്ത് നിന്ന് അങ്ങനെ പൊൻപറക്കുന്ന് കണ്ട് നമ്മൾ മടങ്ങുകയാണ് ഗൈസ്.
കാണിച്ചു കൊണ്ടു മറ്റേ പണ്ട് ഇത് കാണാൻ പോണായിരുന്നു, ദൂരത്തുനിന്ന് കാണിച്ചു തരും.
മറ്റേ മറ്റേ ഡയലോഗ്, മറ്റേ ഡയലോഗ് എന്തേന്?
അതാ കുന്ന് കണ്ടോ.
അവിടെ പോയിട്ടെന്താ കുന്നും കുറേത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കണ്ടില്ല ഞങ്ങള്.
ശരിക്കുള്ള കുന്നതല്ല, വഴി ഇതല്ല.
ശരിക്കും ഇതല്ല.
ഞങ്ങക്ക് കുന്നേക്കുള്ള വഴിയൊന്നും കണ്ടില്ല. ഞങ്ങൾ ദൂരത്തുനിന്ന് കുന്ന് കണ്ട് ഞങ്ങൾ ഇനി പോവുകയാണ് ഗൈസ്. Okay bye. ആ എന്നിട്ട് എയിലെ പോവും?
സ്വാമി കുറച്ചാണല്ലോ
എയിലെ പോണോ?
വഴി കൂടി പറഞ്ഞു.
പോവാൻ വഴി പറയ്.
ഏതോ ഇതിലൂടെയൊക്കെ വഴി ഉണ്ടാവും.
പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മൾ തളരില്ല. അടുത്ത പ്രാവശ്യം നമ്മളെന്തായാലും അത് കയറണം എന്നുള്ളൊരു പ്ലാനിൽ നമ്മളെന്തായാലും പോകുന്നതായിരിക്കും. അപ്പം നമ്മളെന്തായാലും വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ കയറുമ്പം കണ്ടൊരു കവാടം പോലെ ഇങ്ങനെ ഈ കശുവണ്ടീൻ്റെ ആ ഒരു മാവൊക്കെ ഇങ്ങനെ നിന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എനിക്ക് അതിലിങ്ങനെ നാച്ചർ, ഞാൻ പറഞ്ഞല്ലോ എനിക്കിങ്ങനെ നാച്ചറൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനതിലിങ്ങനെ നടന്നു. ആക്ച്വലി ഇതായിരിക്കുമോ വഴി എന്നുള്ള ഇതിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പം അവിടെ താഴോട്ട് വീടൊക്കെ കണ്ടു. പിന്നെ എന്തോ അലക്കുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പം നമുക്ക് മനസ്സിലായി ഇത് അങ്ങോട്ടുള്ള വഴിയല്ല, ഏതോ വീട്ടിലേക്കുള്ള വഴിയാണ്. പിന്നെ നമ്മൾ തിരിച്ചു തന്നെ നടന്നു കേട്ടോ.
മീനെ വിളിക്കണം. അമ്മ അയിലെ തന്നെയാന്നാ തോന്നുന്നത്.
പക്ഷേ ഞങ്ങൾ അന്ന് പോയ ഐലിയാ, നമ്മളിപ്പോ പോയില്ലേ?
അയിലെയോ? അതെ, ഇവിടെ വീടുണ്ട്.
ആ
ഇത് ഞാൻ വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നില്ലേ?
ആയിരിക്കും, ഇത് കൂടി ആവണ്ടാവില്ല. ഇല്ലെങ്കിൽ ഇത് വേറെ സൈഡിലേക്ക് എത്തണായിരിക്കും. തിരിയൂ.
അത് വീടാ. അയ്യോ, ഞാൻ ചെറുപ്പത്തിൽ പോയത്. ഈ അല്ലേ ഇപ്പൊ അടുത്ത് പോയത്?
യെസ്, ഞാൻ അടുത്ത് പോയത്, പക്ഷെ എനിക്ക് വഴി അറിയില്ല.
കഴിഞ്ഞ കൊല്ലം ഇവിടൊക്കെ കൊണ്ടുവന്ന ഞങ്ങളെ വേണം പറയാൻ.
ഗൈസ്, ഇവിടുത്തെ വഴി ശരിയില്ല, അതുകൊണ്ടാ.
അതെ അതെ അതെ.
ഇത് വളരെ ഒരു അതയാണ്. ഉപ്പമ്മ വിളിച്ച് വഴിയൊക്കെ ചോദിക്കുന്നുണ്ട്, നമ്മളിങ്ങോട്ട് ഇറങ്ങിയില്ലേ? അയ്യോ,
ഏത് വീണ കിട്ടിയോ?
ആരും പേടിക്കണ്ട, നമ്മൾ വേദസിനൊന്നും പറ്റില്ല കേട്ടോ. കുട്ടികളാകുമ്പം വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും എന്നാണല്ലോ. അങ്ങനെ പിന്നെ നമ്മളിതാ പൊൻപറക്കുന്ന് കയറാൻ പറ്റാത്ത ക്ഷീണം തീർക്കാൻ വേണ്ടി നേരെ താഴെ ഒരു ചായക്കട്ടുണ്ടായിരുന്നു, അവിടെ കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇല്ലാത്ത മതി.
ഏതു
വെള്ളം കുടിക്കല്ലേ,
ഏതു
വെള്ളം കുടിക്കല്ലേ.
ഒരു വിത്തൗട്ട്
കോഫി.
മോക്കോ
അമ്മണിക്ക് എന്താണ്?
അങ്ങനത്തെ ഐറ്റംസ് അപ്പൊ തിന്നല്.
ഇത് സൂപ്പറാണോ?
ആ, എന്താ സംഭവം അതിൻ്റെ ഉള്ളില്?
അമ്മമ്മയ്ക്ക് ഒരു കഷ്ണം കൊടുക്ക്. ഇല്ലല്ലേ?
കഴിച്ചോക്കട്ടെ, എന്താണ് ഇതെന്താ സംഭവം? മധുരമുള്ളതാ?
നല്ല കഴിച്ചു നോക്കി.
അതെ, കമ്പനിക്കാരിന്റെ
you want this?
എങ്ങനെ അമ്മേ?
പത്തിരി എന്തോ കാണിച്ചതാ.
ഇത് വേണോ ടേസ്റ്റ് ചെയ്യാൻ?
ക്ലാസ്സാണ് കൊടുക്കാതെ. അട
കുത്തി എടുക്കുന്ന
കഴിക്കട്ടെ.
കുത്തിയെടുക്കാം. ടേസ്റ്റുണ്ടല്ലേ? അങ്ങണ്ടത് ദോശ കടയില്ല ഉള്ളി കൈകൾ അവിടെ.
വേറൊരാള് ചട്ടിപ്പത്തിരി തിന്നുക, മറ്റേ കാടമുട്ടേന്റെ മസാലയില്.
വെറൈറ്റി കോംബോ.
എങ്ങനെ അമ്മേ കൊമ്പോ?
ഉപ്പമ്മയ്ക്ക് ഇഷ്ടായി.
അപ്പാണ് അമ്മയ്ക്ക് ടേസ്റ്റായി. മറ്റേ അമ്മ വെറുതെ വാങ്ങി പോയിട്ടുണ്ട്.
ഇതാ ഉപ്പമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
മറ്റേ അമ്മ വാങ്ങി കുടുങ്ങി, വിശന്ന് പോയിട്ടുണ്ട്.
ഒരു മധുര ചായ ഒഴിച്ചു കൊടുത്തേക്ക്.
ഒറ്റയ്ക്ക് കുടിക്കും, പഴയ കുട്ടിയൊന്നുമില്ല. 5 ഇയർ ഓൾഡ് ആവാൻ പോവുക. നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ ഒന്നും 5 ഇയർ ഓൾഡ് ഇവരുണ്ടാക്കുന്നതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇവിടുന്ന് ഉണ്ടാക്കുന്ന, ഓളുണ്ടാക്കുന്ന, ജംഷീർ ഉണ്ടാക്കുന്ന.
വേദിന് കൊടുക്കും നിങ്ങൾ വരുള്ളൂ. അത് വേദ മാക്കുന്ന അമ്മേ.
ഉരുളക്കിഴങ്ങാ,
ഇത് സമോസയല്ലേ ബോണ്ടയോ?
എന്താ സംഭവം?
ഉള്ളിൽ ഉരുളക്കിഴങ്ങിന്റെ സംഭവമല്ലേ?
നമ്മളിതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ മാവൂർ ടൗണിലേക്കാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ ദാ അമ്മയ്ക്ക് ഈവനിങ് ബാങ്കിൽ പോകാണ്ടായിരുന്നു. അപ്പം അമ്മേനെ നമ്മൾ നിർബന്ധിച്ച് കൂട്ടിയതായിരുന്നു കേട്ടോ, പൊൻപറക്കുന്ന് കാണാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കാര്യം ഉണ്ടായില്ല, നമ്മൾ താഴെ വരെ പോയിട്ട് പ്ലിങ്ങായിട്ട് തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തി കഴിഞ്ഞാൽ പിന്നെ പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു നാഗവല്ലിയാണ് സത്യം പറഞ്ഞാൽ. എല്ലാ സംഭവങ്ങളും ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടേയിരിക്കും. അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊള്ളൂലല്ലോ.
എളുപ്പമുണ്ടല്ലോ അത്.
ആ, 100-ൽ കൂടണ്ട. കൊടുക്കാനുള്ള 150-ന്റെ വേണ്ട. ഓരോരുത്തർക്ക് മറ്റേ ഇവർക്ക് ന്യൂ ഇയർ.
കൊള്ളാം.
കൂടിയതല്ലേ?
ഈ ന്യൂ ഇയർ കൊടുക്കാനുള്ളതോ?
ആ,
100-ന്റെ ഉണ്ടെങ്കിൽ മതി.
അതിവിടെ ഉണ്ടാവും.
കുഞ്ഞി.
തൂക്കാത്തുണ്ടോ 100-ന്റെ?
ഏ ഗൈസ്, എന്നിട്ട് വന്നു.
അല്ല, ഇവക്ക് മറ്റേ കുപ്പി അവിടെ നോക്കട്ടെ, കളറുള്ള കുപ്പി. അതില്ല.
വീടുണ്ടോ?
ഓ, അവിടെ നിന്നിട്ട് നോക്കും ഇവിടെ.
വേദ് പർച്ചേസിംഗ് ഇല്ല.
ഇതൊക്കെ ലൈറ്റ് എത്തുന്നുണ്ടോ അല്ലേ?
റൂമിൽ നൈറ്റിൽ ഇങ്ങനെ നിൽക്കും.
ഇത് ടേബിൾ ഡെക്കോർ ആയിട്ട് ഇങ്ങനെ.
ആ, വെക്കാൻ. ഗൈസ്, ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട്. എന്താ രസമുണ്ട്.
ക്യൂട്ട് ക്യൂട്ടൊക്കെ ഭയങ്കര ഇഷ്ടം.
എന്താ?
വേദു, വേദു എന്താ മേടിക്കണേ? ഒന്നും മേടിക്കില്ല. ഓക്കെ. അയ്യോ,
കാര്യമായിട്ടുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ ഭരണിയില്ലേ, എനിക്ക് ഉപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നോ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഉപ്പിട്ട് വെക്കാൻ ഒരു ചെറിയ ഭരണി പോലത്തെ സംഭവം വാങ്ങണമെന്ന്. ഞാനത് വിചാരിച്ച് ഞാൻ ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ വാങ്ങണമെന്നിങ്ങനെ ആഗ്രഹിച്ച് പോകും. അവിടെ എത്തുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനത് മറന്നു പോകും. വീട്ടിലെത്തുമ്പോഴേക്കും പിന്നെ ഓർമ്മ ഉണ്ടാവും, അയ്യോ ഞാനത് വാങ്ങിയില്ലല്ലോ. അങ്ങനെ ഇത് ഇപ്രാവശ്യം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടാട്ടോ പോയത്, ഇത് എന്തായാലും വാങ്ങണം എന്നുള്ളത്. അങ്ങനെ അതാ കുറച്ച് ഭരണീസൊക്കെ നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനുള്ളതും. അങ്ങനെ പിന്നെ ഒന്ന് അവിടുന്ന് വാങ്ങി.
ഏതെടുക്കും? വൈറ്റാ രസം.
ഞാൻ പറയണെങ്കിൽ റെഡ് കുഴപ്പമില്ല, ബ്ലാക്ക് അതിനെക്കാട്ടും നല്ലതാണ്.
അങ്ങനെ നമ്മളിത് ആ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടുള്ള കലാപരിപാടിയാണിത്.
ഈ ചപ്പാത്തി പോയി.
ഓ,
ചപ്പാത്തി, അയ്യോ, ചപ്പാത്തി ഒരു സുഖമില്ല.
സോഫ്റ്റ് സോഫ്റ്റ് ബാഗ് എടുക്കുന്നുണ്ടോ പോളെ?
എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ വേദൂസിന് പിന്നെ എന്നെ വേണ്ട. അവൻ്റെ അമ്മ എന്ന് പറയുന്നത് അവൻ്റെ ഓപ്പോളാണ്. അവന് കുളിക്കാനും കളിക്കാനും കഴിക്കാനും എല്ലാത്തിനും ഓപ്പോൾ മതി. അവളെ ഒന്ന് അനങ്ങാൻ പോലും അവൻ അവിടെ നിന്ന് സമ്മതിക്കൂല കേട്ടോ.
ഗൈസ്, ഒഫീഷ്യൽ ടേസ്റ്റർ ആയിട്ടുള്ള സിനി ചേച്ചി വരുന്നത്.
ഇതാണ് സോഫ്റ്റ്, ഇതാണ് സോഫ്റ്റ്.
അതെ അതെ, ഈർപ്പ ഏതാ കുട്ടി?
ഹലോ, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ നിക്കേ, ഞാൻ ഇത് കൂടി പരത്തിക്കാളുണ്ട്. ഇതിന്റെ പരത്തല്ല, ഇതിന്റെ പ്രൊഫഷനാണ്.
അത്
ഞാൻ എന്നോട് പറ്റാം.
അത് ശരി, ഇതാണ് ഞാൻ. ഓക്കെ ഗൈസ്, ചപ്പാത്തി റെഡി ആയിരിക്കുന്നു.
ഇതെന്താ മീൻ
അമ്മിണിക്കെന്നെ ചുട്ടരാ.
മരമാണോ അത്? നമ്മള് ചിന്നേച്ചിനെ കൂടി ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് വഴിയേ സംഭവം പറയുന്നത്.
അതെ അതെ, വേദന ചുട്ടരട്ടെ. ഏതൊരു ഒപ്പളുണ്ടാക്കിയല്ലേ അതൊക്കെ തരാം ആദ്യം.
ദാ
അയ്യേ എന്നാ.
സമ്മാനിച്ചിരിക്കുന്നു. ഡേ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ കിടന്നുറങ്ങി, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും bye bye.
Bye.
Bye. Bye bye. See you.
അയ്യോ.